എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറി, ഒരു വെജിറ്റബിളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെജിറ്റബിൾ എന്ന് പറയുമ്പോൾ ഇലയാണ്. ലീഫി വെജിറ്റബിൾസ് ഒക്കെ നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയില്ലേ. അപ്പോൾ ചീരയൊന്നും അല്ല കേട്ടോ, മുരിങ്ങയില നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ടുണ്ടാവുന്ന സാധനമാണ്. മുരിങ്ങ ഉള്ളവർക്കൊക്കെ അറിയാം. മുരിങ്ങ വീട്ടിലുള്ളവരെല്ലാം ഇത് ട്രൈ ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും. തോരൻ വെക്കും എളുപ്പത്തിന്. അതായത് കുറച്ച് തേങ്ങയൊക്കെ ചെര ചതച്ചിട്ടിട്ട് ഉള്ളിയൊക്കെ കൂടി ചതച്ചിട്ടിട്ട് തോരൻ വെക്കും. പക്ഷെ ഇത് ഞാനൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ പിന്നെ മുരിങ്ങയുടെ ഗുണം എല്ലാവർക്കും അറിയാം. അതായത് വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ പ്രോട്ടീൻ റിച്ച് ആണ്. ഇതെല്ലാം നമ്മളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഉള്ള മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിലരൊക്കെ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ അതാ ഞാൻ ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളുടെ കിച്ചണിലേക്ക് പോകാം.
ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമ്മൾക്ക് മുരിങ്ങയിലയൊക്കെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിനോരോന്നായിട്ട് അടർത്തിയെടുക്കണം.
മുരിങ്ങ മുരിങ്ങയുടെ ഇത് കട്ട് ചെയ്തെടുത്തത് നമ്മളിങ്ങനെ ഓരോ ഇലയായിട്ട് എടുക്കുന്നതാണ് ഉചിതം. പക്ഷേ ഇതിന് കുറച്ച് സമയമൊക്കെ എടുക്കും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ തണ്ടിട്ട ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇല മാത്രമായിട്ട് ഊരിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ വേണം എടുക്കാൻ. പിന്നെ തന്നെയല്ല, ഇത് ഇലക്കറികളൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് ചിലപ്പോൾ ചില പ്രാണികളോ അല്ലെങ്കിൽ പുഴുവോ ഒക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റണം നമ്മൾ. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് എടുക്കുമ്പോൾ എന്തായാലും നമ്മളുടെ കണ്ണിൽ പെടും. അത് ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കണം. മുരിങ്ങയില ഇവിടെ നമ്മൾ റെഡിയാക്കി ഒരു രണ്ട് പിടിയൊക്കെ ഉള്ളൂ, കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനേക്കുള്ള അരപ്പ് തയ്യാറാക്കി വെക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എടുക്കേണ്ടത് ജീരകം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ടാൽ മതി. കാൽ ടീസ്പൂൺ ജീരകം എടുത്തു. ഒരു വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കണ്ടോ, വെളുത്തുള്ളി ഒരുപാട് അതിൻ്റെ ചുവ ആവശ്യമില്ല. പിന്നെ ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, ഒരു മൂന്ന് കാന്താരി മുളക്. ഇത്രയുമാണ് അരയ്ക്കാൻ വേണ്ടത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മുളക് പൊടി നമുക്കൊരു അര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ചേർക്കുന്നുണ്ടല്ലോ, അത് മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ അരയണം. ഇത്രയും നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിൽ അരയ്ക്കണതാണ് നല്ലത്. ഇവിടെ ഞാൻ കുറച്ചൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചെറിയ കനം കുറച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് സവാളയായാലും മതി. പിന്നെ രണ്ട് വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്. പക്ഷേ സവാളയെക്കാട്ടിയും ടേസ്റ്റ് ഈ ചെറിയ ഉള്ളി തന്നെയാണ്. ഇവിടെ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കടുക് പൊട്ടിത്തുടങ്ങി. ഈ സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ രണ്ട് ചുമന്ന മുളക് അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് ഉള്ളി. ഈ സമയത്ത് നല്ലപോലെ ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇല ഒന്ന് വാടി വരണം. എന്ന് വെച്ച് ഇതിൻ്റെ പച്ച കളറൊന്നും പോകരുത്.
ഒരു മീഡിയം ഫ്ലെയിമിലേക്കാണ് കേട്ടോ ഇപ്പോൾ വച്ചിരിക്കുന്നത്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറും കൂടെ കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസാക്കി കളയണ്ട. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇതിനിപ്പോൾ കുറച്ച് ഉപ്പ് കൂടി വേണ്ടി വരും. അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. തിളയ്ക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ഒരു കൺസിസ്റ്റൻസി. ആവശ്യത്തിനുള്ള ഗ്രേവി മതി. സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റാണ്. ദേ ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ മുരിങ്ങയിലക്കറി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടും തിള നിന്നിട്ടില്ല. മൺചട്ടി ആയതുകൊണ്ട് ഇരുന്നൊന്ന് കുറുകുകയും കൂടി ചെയ്യും.
അപ്പോൾ മുരിങ്ങയില വെച്ചിട്ടുള്ള കറി നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെടും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് അത്രയേറെ ഗുണമുള്ള ഒരു കറിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ കറി മാത്രം മതി നമുക്ക് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം, മറക്കാതെ അറിയിക്കണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വേണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു പ്രാവശ്യം ചെയ്താൽ മതി സബ്സ്ക്രൈബ് ചെയ്യൽ, പിന്നെ ചെയ്യൊന്നും വേണ്ട. അപ്പോൾ ഒറ്റ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.